റിലേഷൻഷിപ്പിൽ രണ്ട് തരത്തിലുള്ള ആളുകളാണ് ഉണ്ടാവുക. ചില റിലേഷൻഷിപ്പിലെങ്കിലും നമ്മൾ ഈ നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഉള്ള ആളുകളെ കാണാറുണ്ട്. പക്ഷേ ഓപ്പോസിറ്റുള്ള പാർട്ട്ണർക്ക് മനസ്സിലാവില്ല ഇവർ നാർസിസിസ്റ്റ് ആണെന്ന്. ചിലപ്പോൾ ഈ ആളുകൾക്ക് തന്നെ അറിയോ ഇവർ നാർസിസിസ്റ്റ് ആണെന്ന്?
നാർസിസിസ്റ്റുകൾക്ക് അവരുടെ ഒരു നാർസിസ്റ്റിക് ഐഡൻറ്റിറ്റി അറിയണം നിർബന്ധമില്ല. Most of the case they may not know. അപ്പോൾ നാർസിസിസ്റ്റ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഒരു അവർക്കൊരു സെൻസ് ഓഫ് ഗ്രാൻഡിയോസിറ്റി ഉണ്ട്. അതായത് ഞാനൊരു ഗ്രാൻഡായിട്ടൊരു വ്യക്തിയാണ്, എനിക്ക് ഈ ലോകത്തിലെ എല്ലാം അർഹതപ്പെട്ട ആളാണ്. അല്ലെങ്കിൽ നാർസിസിസ്റ്റ് ചിന്തിക്കുന്നത് I am the center of the universe. അപ്പം എല്ലാം ബാക്കിയുള്ളവരെല്ലാം ഈ സമൂഹവും രാജ്യങ്ങളും എല്ലാം എന്നെ സേവിക്കാൻ വേണ്ടി നിലകൊള്ളുന്നതാണ്. So I deserve the world എന്നല്ല, the world deserves me എന്ന് ചിന്തിക്കുന്ന മനുഷ്യർ. അപ്പം അവർക്ക് മറ്റുള്ളവർ എന്ത് തിങ്ക് ചെയ്യുന്നെന്നോ മറ്റുള്ളവർ എന്ത് ഫീൽ ചെയ്യുന്നെന്നൊന്നും തിങ്ക് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഇല്ല അവർക്ക്. ഒരു എമ്പതി എന്ന് പറഞ്ഞ് ഫീൽ ചെയ്യാനുള്ള കപ്പാസിറ്റി അവർക്കില്ല. നമ്മൾ മറ്റുള്ളവരുടെ ഫീലിംഗ് എന്താണ് അതിൽ നമ്മൾ കൂടെ നിലകൊള്ളുമ്പോഴാണ് നമുക്ക് എമ്പതി ഉണ്ടാവും. When I feel okay what is the other person thinking, ആ തോട്ട് പ്രോസസ്സിനൊപ്പം ഞാൻ നടക്കുമ്പോഴാണ് ഞാൻ എമ്പത്തറ്റിക് ആവും. നാർസിസ്റ്റുകൾക്ക് അങ്ങനെയില്ല. അവർക്കൊരു ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ട് സ്നേഹിക്കാനോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് എമ്പതി ഫീൽ ചെയ്യാനുള്ള ടെൻഡൻസി അവർക്കില്ല. സോ മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്നെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരെന്നെ നാർസിസ്റ്റായിട്ട് കാണുന്നെന്നൊന്നും അവർ ബോധമല്ല. ഞാനിതാണ്, ഞാൻ ഇങ്ങനെ തന്നെ നിൽക്കും.
അല്ല, ഇവർക്ക് സ്വയം അറിയാൻ പറ്റുമോ ഇവർ നാർസിസിസ്റ്റ് ആണെന്ന്?
എൻ്റെ ഒരു അറിവിലില്ല.
ഇല്ല.
ആ കാര്യം ഏതൊരു ഡിസോർഡറും അപ്പം നമുക്കൊരു അവയർനെസ് ഉണ്ട്. അപ്പം നമ്മൾ പൊതുവെ പറയും ഏതൊരു മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂവും അതിൻ്റെ ഫസ്റ്റ് ഹീലിംഗ് എന്ന് പറയുന്നത് എനിക്ക് ആ ഇഷ്യൂ ഉണ്ട് എന്നറിയുന്നതില്ല.
ഉം. ഉം.
Awareness is fifty percent healing.
അതെ.
ബാക്കി ഫിഫ്റ്റി പെർസെൻ്റ് ആണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന സൈക്കോതെറാപ്പികൾ.
ഉം. ഉം.
അപ്പം നാർസിസ്റ്റുകൾക്ക് ആ ഒരു അവയർനെസ് ഉണ്ടാവില്ല.
ഉം.
Like I am a narcissist എന്നൊരു തോട്ട് പ്രോസസ്സ് ഉണ്ടാവില്ല അവർക്ക്.
ഉം.
ഫോർ ദം അവർ നോർമലാണ്.
ഉം.
അവരുടെ നോർമൽസി എന്ന് പറയുന്നത് എല്ലാവരും എന്നെ വർഷിപ്പ് ചെയ്യണം, എല്ലാവരും എൻ്റെ കീഴിൽ നിൽക്കണം എന്നുള്ളതാണ് നാർസിസ്റ്റുകൾ തിങ്ക് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.